ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, അടുക്കളയിലെ പാചകങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. നല്ല മഴയാണ് കേട്ടോ. എല്ലാവരുടെയും പ്രദേശത്തൊക്കെ എങ്ങനെയാ, മഴയുണ്ടോ? തേങ്ങ ഇത്രയും ഇന്ന് പറക്കി കൂട്ടി. മഴ വരുന്നുണ്ട്, ഇനി നല്ല പെരിക്കാച്ചി മഴയാണ് വരുന്നത്. ജാതിക്കായ വീഴുന്നത് പെറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കരിയില തൂത്ത് മാറ്റുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ കായ കിടപ്പുണ്ട്. അത് എന്തോന്ന് കിളികളാണാവോ ആ ചിലയ്ക്കുന്നത്. അതിലെ ഇതിലെയൊക്കെ അവർ പറന്ന് നടക്കുന്നുണ്ട്. കരിയിലയുടെ ഉള്ളിൽ നന്നായിട്ട് കായ പോയിട്ടുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ കായ വീണാല് കാണില്ല. ഓ ഇത് വടിച്ചിറക്കിയ രണ്ട് കൈ കൊണ്ട് നൊത്തി നൊത്തി ഇങ്ങ് എടുക്കാം. പുറം പണി കഴിഞ്ഞ് വന്നു, ചായ കുടിച്ചു, കഴിക്കാനുള്ളതൊക്കെ കഴിച്ചു. ഇനി അകത്തെ പണിയിലേക്ക് കയറുകയാണ്. അപ്പം അകത്തെ പണിയിലേക്ക് അരി വെച്ച് ഞാൻ ചോറ് വാർത്തിട്ടു, അത് മാറ്റി വെച്ചു. പിന്നെ കറി ഉണ്ടാക്കണം. അപ്പം കറിക്കുള്ള സാധനങ്ങൾ ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല, എന്ത് ചെയ്യണം ഏത് ചെയ്യണം. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് കറി അങ്ങോട്ട് ഉണ്ടാക്കാം. അപ്പോൾ എന്താണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇത് ചീരച്ചേമ്പാണ്, ചൊറിയില്ല, ഇതിന് വിത്തുണ്ടാവില്ല. തോരനുണ്ടാക്കാം, കറിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അവിയലുണ്ടാക്കാം, അങ്ങനെ എന്ത് വേണേലും ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ അത് ഒരു തണ്ട് എടുത്തുകൊണ്ടുവന്നു. അപ്പോൾ കണ്ടോ, ഇത് മുകളിൽ നിന്ന് വെള്ളം അങ്ങോട്ട് തുള്ളി കുത്തി വീണിട്ട് പൊട്ടിപ്പോയതാണ് കേട്ടോ. വേറെ കുഴപ്പമൊന്നും ഇല്ല, ഇതിന് പുഴു തിന്നേക്കണതല്ല കേട്ടോ. പിന്നെ ഉള്ളത് ഇത് വേവുമോ എന്ന് എനിക്കറിയില്ല. ഇത് കൂർക്കയാണ്, കവറിലിരുന്ന് കണ്ടില്ലായിരുന്നു. അപ്പോൾ ഇത് മുള വന്നു. അപ്പോൾ വളപ്പിൽ കൂർക്കത്തലയുണ്ട്, അത് ഞങ്ങൾ ആവശ്യമനുസരിച്ച് നട്ടു. അപ്പോൾ ഇനി ഇത് ഇനി മുളപ്പിച്ച് രണ്ടാഴ്ച കൊണ്ട് തണ്ട് കിളുത്ത് വരും. ഒടിച്ചു കുത്തി നടണമല്ലോ. അപ്പോൾ വീട്ടിൽ അവിടെ ഇപ്പോൾ ആവശ്യത്തിനുള്ളവരോട് ഞാനിതൊന്ന് പുഴുങ്ങി നോക്കാമെന്ന് കരുതിയേക്കാണ്. അപ്പോൾ അതിൻ്റെ തല മുറിച്ചിട്ട് മാറ്റിയിട്ട് ചെയ്യാന്ന് കരുതിയാണ്. കാരണം ഇത് മുള നമുക്ക് പാവി നോക്കാലോ. അപ്പൊ അങ്ങനെയും ചെയ്യുന്നുണ്ട്. പിന്നെ കിട്ടിയത് ഒരു പീസ് ചേനയാണ്. അതും ഞാൻ ഇതുപോലെ തൊണ്ട് ചെത്തി കളഞ്ഞ് അരിഞ്ഞ് ഇതെല്ലാം കുക്കറിൽ തിരിച്ച് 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 വെച്ച് വിസിലടിപ്പിച്ചെടുക്കാണ്. പരിപ്പും ചേമ്പിൻ്റെ തണ്ടും കൂടി അരിഞ്ഞ് അടപ്പത്ത് വെച്ചിരിക്കുക. ഇനിയും ഇല അരിഞ്ഞെടുക്കുക, തോരനുണ്ടാക്കുക. ഇല അരിയാനായിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ വേറൊരു കാര്യം കാട്ടിത്തരാം. ഇത് കണ്ടോ, അതിനകത്തുനിന്ന് ഉറുമ്പ് കയറിപ്പോകുന്നത് കണ്ടോ? അപ്പൊ ഞാൻ ചെയ്തിരിക്കുന്ന വിദ്യയാണിത്. അതുങ്ങളെ കൊല്ലുകയും വേണ്ട, നശിപ്പിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് ഒരു പേപ്പർ വെച്ച് ഒരു മൂന്നാല് ആളിക്കലും കൂടെ ആളിച്ചു കൊടുത്താൽ ഒരു രണ്ട് മൂന്ന് ദിവസം അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് തനിയെ കൂട് വിട്ടു പോകും. പക്ഷെ ഞാനത് ചെയ്യാത്തത് എന്താന്ന് വെച്ചാൽ, നിമിത്തശാസ്ത്രത്തിൽ പറയുന്നത് നമ്മൾക്ക് ശത്രുദോഷം ഉണ്ട് എന്ന് കാണിക്കാനായിട്ട് ദൈവം വിടുന്ന ഓരോ കാഴ്ചകളാണ് ഇത് എന്നാണ് പറയുന്നത്. ഇതിപ്പോ ഞാൻ പറയുന്നത് മറ്റുള്ളവരെ ചാനലുകളിൽ നിന്നും കേട്ടറിവാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് വരുന്ന വഴിക്ക് അരിയും പഞ്ചസാരയും വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ അത് ഭക്ഷിച്ച് അതങ്ങ് പോകും, കൊണ്ടുപോകും, നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല എന്നാണ് പറയുന്നത്. ഒരിക്കലും ഇതിനെ നശിപ്പിച്ച് കളയരുതെന്നും അതിൽ പറയുന്നുണ്ട്.
അപ്പം ഞങ്ങളുടെ ഇവിടെ ഇത് വരാൻ തുടങ്ങിയിട്ട് എന്തൊക്കെ ചെയ്തിട്ട് ഏതൊക്കെ മാർഗം ചെയ്തിട്ടും അത് പോകുന്നില്ല. പിന്നെ ഉള്ള ഒരു മാർഗം ഇതാണ്, രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നശിപ്പിച്ച് കളഞ്ഞു കഴിയുമ്പോൾ കൂട് വിട്ട് പോകും, പിന്നെയും വരും. ഇതാണ് ഇതിൻ്റെ ഇത്. അപ്പോൾ ഇതായിട്ടിരിക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനൊരു വിദ്യ ചെയ്താലെന്താ എന്നേരെ നമ്മുടെ വീട്ടിൽ തേങ്ങ ചിരണ്ടൻ ചിരട്ട ചിരട്ടയുണ്ടാകും, അല്ലെങ്കിൽ നമ്മൾ വറവുരികൾ എന്തെങ്കിലും കഴിച്ചതിൻ്റെ ബാലൻസ് ഉണ്ടാവും. ഇതൊക്കെ ഞങ്ങൾ കഴിച്ചിട്ട് ബാലൻസ് ഉള്ളതാട്ടോ. ചക്ക വറുത്തതിൻ്റെ പൊടി അങ്ങനെയുള്ളതൊക്കെ ഞാനതാണ് ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ കൂട്ടത്തോടെ വന്ന് അത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇച്ചിരി ഇച്ചിരി ആയിരിക്കും, നമുക്ക് കാണാൻ കഴിയില്ലല്ലോ, കുനു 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 കുനുന്നാക്കിയുള്ള അവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് വേറെ എവിടേക്കും ഇതുങ്ങളെ കാണുന്നില്ല കേട്ടോ. ഇതുങ്ങൾ ഇവിടെ തന്നെ വന്ന് അത് ഒരു അരുത്തങ്ങ് വെച്ച് കൊടുത്താൽ കുറേ നാൾ കഴിയുമ്പോൾ ഇത് തനിയെ മാറിപ്പോകുമെന്ന് പറയുന്നു. എനിക്കറിയില്ല കേട്ടോ. ഞാനിതിനു മുൻപൊക്കെ ഇങ്ങനെ നശിപ്പിച്ച് കളയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്രമാത്രം ഇതിങ്ങനെ നശിപ്പിച്ച് കളയാൻ പറ്റും. അപ്പം അത് കാരണം കൊണ്ട് ഇത് നമ്മൾക്ക് ദൈവം അറിവിന് വേണ്ടിയിട്ട് കാണിച്ചു തരുന്ന ഒരു ഇതാണെന്നാണ് പറയുന്നത്. ഇത് ഇങ്ങനെയൊക്കെ വന്ന് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ശത്രുക്കളുടെ ദോഷം ഭയങ്കരമാണെന്നാണ് പറയുന്നത്. അത് ഏറെക്കുറെ ശരിയാണ് എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. നോക്കിയേ, എന്തുമാത്രം ഉറുമ്പാന്ന് നോക്കിയേ. ഞാൻ അപ്പോൾ ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോ വേറെ ഒന്നിലേക്കും കടന്നു വരുന്നില്ല. അപ്പൊ ഞാൻ നോക്കി കഴിഞ്ഞപ്പോ അതുങ്ങളൊക്കെ വന്നിട്ടുള്ള ആ ഒരു ശാപവും വേണ്ടല്ലോ, അപ്പൊ ഇങ്ങനെ അങ്ങോട്ട് പോകട്ടെ. പൂച്ചകൾക്ക് തീറ്റയിട്ട് കൊടുക്കുന്നത് പോലെ ഇപ്പൊ ഉറുമ്പിന് ഞാൻ തീറ്റ വെച്ച് കൊടുക്കുകയാണ്. അവരും ജീവിക്കട്ടെ. തേങ്ങ ചിരണ്ടി കഴിയുമ്പോൾ ഞാൻ ഈ തേങ്ങയും ഈ ചിരട്ട അതിൽ വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വെക്കുമ്പോഴായാലും ഇത് നിറയെ വരും. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇത് മൂന്നാല് പ്രാവശ്യം വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതുങ്ങളെ നശിപ്പിച്ച് കളയാം, പിന്നെ കൂട് വിട്ട് പോകും. അപ്പം ഞാൻ നോക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ വേണ്ട, അതുങ്ങളും വളരട്ടെ, ജീവിക്കട്ടെ. താളയില അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഞാനത് അടുപ്പത്ത് വയ്ക്കുകയാണ്. ഒരു പച്ചമുളക് കീറിയിട്ട് ഒരു ഇച്ചിരി ഉപ്പ്, ഒരു പൊടിക്ക് ഉപ്പ്, ഇത് അവിയും കേട്ടോ, ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഇത് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കുകയാണ്. പിന്നെ ആ ബാക്കി ചേർക്കുന്നുള്ളൂ, കാരണം സമയം വൈകി നിൽക്കുകയാണ്. കൂർക്ക ഞാൻ വേവില്ല എന്ന് കരുതിയാണ് അത് അടപ്പത്ത് വെച്ചതേ. പക്ഷേ ആ കൂർക്ക നല്ലോണം വെന്തു. അപ്പം അതിനി മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് കരുതിയേക്കുക. പിന്നെ താളും പരിപ്പും കൂടി ചേർന്ന കറി തേങ്ങ അരച്ച് ഞാൻ കടുക് പൊട്ടിച്ച് ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്കിളുടെ പേർക്ക് ഉള്ളി മുളക് മൂപ്പിക്കാമെന്ന് കരുതി അങ്ങനെ ഉള്ളി നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ തേച്ച് കഴുകാനുണ്ട്. ചേമ്പില തോരൻ അതും പറഞ്ഞ നേരം കൊണ്ട് കറിയാക്കി. ഇന്ന് തിരക്കിട്ടുള്ള പണിയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഉച്ച ഊണിനുള്ള വിഭവങ്ങൾ. കൂർക്ക മെഴുക്കുവരട്ടി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ലോണം വെന്തു. ഞാൻ വിചാരിച്ചില്ല ഈ സമയത്ത് വേവും എന്നുള്ളത്. കാരണം ഈ സമയത്ത് ഒന്നും വേവണ കണ്ടിട്ടില്ല. പഴയ കൊണ്ടൽ സാധനങ്ങൾ ഞങ്ങൾ കാച്ചിൽ വെച്ചു, അത് വെന്തില്ലായിരുന്നു. ഇപ്പം ചേന ഒരു കഷ്ണം ഞാൻ വേവില്ല എന്നുള്ളതറിയാൻ കിള കൊണ്ടത് അവിടെ കിടന്നതൊന്ന് വേവിച്ച് നോക്കിയതാണ്. അപ്പോൾ ചേനയും വെന്തില്ല. എന്നാൽ കർക്കിടകത്തിൽ ഇത് നല്ല കഞ്ഞി പോലെ വേവുന്നൊരു സാധനമാണ്. കർക്കിടകം പിറക്കുമ്പോൾ ചിലപ്പോൾ വേവുമായിരിക്കാം. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.